വളാഞ്ചേരി പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം. താത്കാലിക പ്രവർത്തനം വട്ടപ്പാറയിലേക്ക് മാറ്റി. കാലപ്പഴക്കത്തിൽ ഏറെ ദുരിതമനുഭവിച്ചിരുന്ന വളാഞ്ചേരി പോലീസ് സ്റ്റേഷന് പുതിയ ആധുനിക കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ അനുമതിയായി. 3 കോടി രൂപയുടെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. ഇതിന്റെ ഭാഗമായി നിലവിലുള്ള കെട്ടിടം പൊളിച്ചുമാറ്റും. അതിനാൽ സ്റ്റേഷന്റെ പ്രവർത്തനം താത്കാലികമായി വട്ടപ്പാറയിലെ പഴയ CI ഓഫീസിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയ കെട്ടിടം 1.5 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സ്റ്റേഷൻ നിലനിന്നിരുന്ന സ്ഥലത്ത് തന്നെയാണ് പുതിയ കെട്ടിടവും ഉയരുന്നത്. ലോക്കപ്പ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും വട്ടപ്പാറയിലെ താത്കാലിക സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുണ്ട്. നിലവിലെ കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് ഏറെക്കാലമായി പരാതികളുണ്ടായിരുന്നു. കാലവർഷത്തിൽ ചോർച്ചയും പരിസരത്ത് ഇഴജന്തുക്കളുടെ ശല്യവും കാരണം പോലീസുകാർക്ക് ജോലി ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. അടുത്തിടെ ചുമതലയേറ്റ SHO Basheer ചിറക്കലിന്റെ നേതൃത്വത്തിൽ സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കി നവീകരിച്ചിരുന്നു. പുതിയ കെട്ടിടം പണി പൂർത്തിയാകുന്നതുവരെ സേവനങ്ങൾക്ക് പൊതുജനങ്ങൾ വട്ടപ്പാറയിലെ താത്കാലിക ഓഫീസ് ഉപയോഗിക്കണമെന്ന് SHO അറിയിച്ചു. വളാഞ്ചേരി നഗരസഭ, ഇരിമ്പിളിയം, എടയൂർ പഞ്ചായത്തുകൾ, ആതവനാട് പഞ്ചായത്തിന്റെ ചില ഭാഗങ്ങൾ എന്നിവയാണ് വളാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്നത്.